ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ ആകെ മൗനവ്രതത്തിലാവുകയാണ് കേട്ടോ. തനിക്കിനി ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, നിരാഹാരം തന്നെ മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മാധുരി ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ നിരാഹാരം ഒന്നും കിടക്കല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളെ കൊണ്ട് താങ്ങില്ല എന്നൊക്കെ പറയുമെങ്കിലും കൂടി അച്ചമ്മ ആ വാക്കുകളൊക്കെ അങ്ങ് കാറ്റിൽ പറത്താണ് കേട്ടോ. പിന്നീട് എൻ്റെ മകളെ എല്ലാവരും കൂടി നിങ്ങളെല്ലാവരും പറഞ്ഞ് എൻ്റെ മകളുടെ മനസ്സ് മാറ്റിയിരിക്കുകയാണെന്ന് പറയുമ്പോൾ അവിടെ മാധുരിയും കനക ചേച്ചിയും പറയണേ, ഏറ്റവും കൂടുതൽ വിഷമം വേണ്ടത് അത് അരുണിമ ചേച്ചിക്കും അതുപോലെ പൂജക്കുമാണ്. അവർക്കില്ലാത്ത വിഷമം അമ്മയ്ക്കെന്തിനാ, ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവാനല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിലും എന്ന് പറയുമെങ്കിലും കൂടി അച്ഛമ്മ എന്ത് ചെയ്യും, അരുണിമയെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അരുണിമയെ ഫോൺ വിളിച്ച ഉടൻ തന്നെ ഉടൻ തന്നെ അരുണിമ, എന്താ അമ്മേ സുഖമല്ലേ? ആ മോൾക്ക് സുഖമാണല്ലോ. ആ എനിക്ക് സുഖമാണ്. ആ ഇപ്പോഴും എനിക്ക് നല്ല സുഖമായിരിക്കും. കാരണം നന്ദൻ്റെ രണ്ടാം കെട്ടുകാരി അവിടെ വരുന്നതിനോടുകൂടി പിന്നെ നീ ആ വീട്ടിലെ തോഴിയായിരിക്കും, അല്ലെങ്കിൽ നീ അവിടുത്തെ വേലക്കാരിയായിരിക്കും, അല്ലെങ്കിൽ നീ വേറെന്തെങ്കിലും ആയി മാറുമായിരിക്കും. എന്തായാലും നിനക്ക് ഈ വയസ്സാം കാലത്ത് ഒരു മകളെയും അതുപോലെ തന്നെ ഒരു നന്ദനൊരു ഭാര്യയെയും കിട്ടുമ്പോൾ നീ അവിടുത്തെ സ്ഥാനം നിനക്ക് എന്താണ് ആവുക എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അരുണിമയുടെ മനസ്സിങ്ങനെ ചാഞ്ചാടി തുടങ്ങുകയാണ്. എടി പൊട്ടി, നീ ഇപ്പോഴത്തെ എടുത്തു ചാട്ടത്തിൽ നിൻ്റെ കുടുംബത്തെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നീ ഇപ്പോഴത്തെ ചാട്ടത്തിൽ ഒരുപക്ഷെ നീ നന്ദനോട് ആ അഞ്ജന എന്ന് പറയുന്ന പെണ്ണിനെയും റാണിയെയും കൊണ്ടുവരാ എന്ന് പറഞ്ഞു. പക്ഷേ അവർ രണ്ടുപേരും എങ്ങനെ ആയിരിക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് അഞ്ജനയുടെ മകൾ റാണി, അവളുടെ സ്വഭാവം നീ നേരിട്ട് കണ്ടതല്ലേ? അവള് നിന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുമെന്ന് നിനക്കറിയോ? നീയും പൂജയും ഒരു പാവമാണ്. എന്നാൽ നിങ്ങൾക്ക് അവരെ നേരിടാനുള്ള കരുത്തൊന്നും ഉണ്ടായില്ല. ഇപ്പോഴത്തെ ഈ പ്രശ്നം ആലോചിച്ച് നിങ്ങൾ അവരെ അവളെ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ച അവൾ നാളെ എങ്ങനെ സ്വഭാവം എടുക്കുന്നത് അറിയോ? നാളെ ഈ നന്ദനെ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരുമെന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അരുണിമയുടെ മനസ്സാകെ മാറുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജന ഇനിയിപ്പോൾ നന്ദനെ കണ്ട് ജീവിതം മുന്നോട്ട് പോയി തുടങ്ങിയാൽ നീ ഒരു ഭാരമായെന്ന് അഞ്ജനക്ക് തോന്നിക്കഴിഞ്ഞാൽ നിന്നെ അവൾ അടിച്ചിറക്കും. നന്ദനും അപ്പോഴേക്കും മാറും. നന്ദൻ്റെ കളികളാണ് ഇതൊക്കെ. നന്ദൻ ഇപ്പോഴങ്ങനെ പറയെങ്കിലും കൂടി നന്ദൻ ഇതൊക്കെ അറിഞ്ഞും കൊണ്ട് കളിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അമ്മേ അങ്ങനെയൊന്നും പറയില്ലേ നന്ദേട്ടനെ കുറിച്ച്. പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്നാടി നീ പറയുന്നത്? അതും കൂടി പറഞ്ഞുകൊണ്ടാ ഞാൻ എങ്ങനെയാണ് നന്ദനെ കുറിച്ച് പറയേണ്ടത്? അവൻ ഇത്രയും കാലം എല്ലാവരെയും ആക്രമിക്കാൻ ഒരു ഒളിഞ്ഞിരുന്ന് അവൻ്റെ രണ്ടാം കെട്ട് ഞാൻ പറയുന്നില്ല, എന്താണ് ആ ഭാഷ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്ക് നന്നായി അറിയാം, പക്ഷെ അത് ഞാൻ പറയുന്നില്ല. അവളെയും ആ ആദ്യ കാമുകിയെയും ഒളിപ്പിച്ച് നിർത്തി, ആ കുഞ്ഞിനെയും ഒളിപ്പിച്ച് നിർത്തി, അർജുനെ ഈ വഴിയിലൊക്കെ ആക്കി. അങ്ങനെയൊന്നും പറയില്ല അമ്മേ, നന്ദേട്ടൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആടി നീ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് അരുണിമയെ കുറേ വഴക്ക് പറയാനിട്ടാ.
അങ്ങനെ അരുണിമയ്ക്ക് വരാൻ പോകുന്ന ആ കഥകളൊക്കെ അച്ഛമ്മ അങ്ങ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതോടുകൂടി അരുണിമയുടെ മനസ്സിൽ മാറ്റമുണ്ടാവുകയാണ്. അരുണിമക്ക് പേടിയാവാണ്. ഇനി അഞ്ജന വന്നു കഴിഞ്ഞാൽ റാണി റാണിയുടെ സ്വഭാവം കുറച്ച് ക്രൂര ക്രൂരതയോട് കൂടിയിട്ടുള്ള സ്വഭാവം തന്നെയാണ്. അത് നന്നായി അറിയാം. ഒരുപക്ഷെ എനിക്കെൻ്റെ നന്ദേട്ടനെ പോലും നഷ്ടപ്പെടുമോ എന്നൊരു പേടി ഇങ്ങനെ അരുണിമക്കുള്ളിൽ വരികയാണ് കേട്ടോ. പിന്നീട് അരുണിമ നന്ദൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോൾ അരുണിമയുടെ ആ വരവ് കാണുമ്പോൾ നന്ദൻ ആ വാ അരുണിമ ഇരിക്കുക എന്നൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ നന്ദേട്ടാ, ഞാൻ നന്ദേട്ടനോട് ഒരു കാര്യം പറയാനാണ് വന്നത്. എന്താ അരുണിമ, നിനക്ക് എന്ത് പറയാനും എന്നോട് എന്തിനാ ഇങ്ങനെ ഒരു മുഖവര? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല നന്ദേട്ടാ, എനിക്ക് നന്ദേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ആദ്യത്തിലൊക്കെ അഞ്ജനയെ കൊണ്ടുവരാം, റാണിയെ കൊണ്ടുവരാം എന്നൊക്കെ നന്ദേട്ടനോട് ഞാൻ പറഞ്ഞു. ആ നിൻ്റെ തീരുമാനപ്രകാരം തന്നെയാണ് ഞാനും അവരെ കൊണ്ടുവരാം. എന്നാലെങ്കിലും നമ്മുടെ പൂജ മോൾക്കും അർജുനും ഇനി ഒരു ആപത്ത് കൂടാതെ, നിനക്കും ഒരു ആപത്ത് കൂടാതെ കൂടാതെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇരിക്കും എന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഞാനത് ചെയ്യുന്നത്. എന്നാൽ നന്ദേട്ടാ, ഇനി അത് വേണ്ട, അവരെ കൊണ്ടുവരണ്ട. എന്താ അരുണിമേ ഇപ്പോൾ ഈ ലാസ്റ്റ് ഘട്ടത്തിൽ നീ ഇങ്ങനെ പറയുന്നത്? അത് വേണ്ട നന്ദേട്ടാ, അവരെ കൊണ്ടുവരണ്ട. റാണിയുടെ സ്വഭാവം ഒരു പ്രത്യേക ക്യാരക്ടറാണ്. എനിക്ക് ജീവിതം ജീവിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അതിനു മുന്നേ ഞാൻ നന്ദേട്ടനെ വിട്ടു പിരിയേണ്ടി വന്നാൽ അതെനിക്ക് താങ്ങില്ല. എൻ്റെ നന്ദേട്ടനെ കണ്ട് കൺകുളിർക്കെ മതിയായിട്ടില്ല. അപ്പോഴേക്കും ഞാൻ വേറൊരാൾക്ക് നന്ദേട്ടനെ ഷെയർ ചെയ്യേണ്ട ആ ഒരു ഒരവസ്ഥ എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ. അരുണിമേ, നീ എന്തൊക്കെയാണ് നിൻ്റെ നാവ് കൊണ്ട് പറയുന്നത്? ഒന്നുമല്ല നന്ദേട്ടാ, നാളെ അഞ്ജന ഇവിടെ വന്നു കയറും. നന്ദേട്ടൻ അവളോട് വലിയ അടുപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് നാളുകൾ കഴിഞ്ഞ് പതിയെ പതിയെ അമ്മ പറയുന്നത് പോലെ നിങ്ങൾ തമ്മിൽ അടുക്കൽ തുടങ്ങും. എത്രയായാലും നന്ദേട്ടൻ്റെ മകളല്ലേ റാണി, അവളുടെ അമ്മയല്ലേ, ആ പരിഗണന, പൂജമോളുടെ അമ്മയല്ലേ ഞാൻ, ആ പരിഗണന അവൾക്കൊരു പക്ഷേ കൊടുക്കുമായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ നന്ദൻ പറയണേ, റാണിയെയും റാണിയും അഞ്ജനയും നീ പോലെയാണോ, പൂജയും നീ പോലെയാണോ? ഞാൻ നാടറിയേ നാട്ടാരറിയേ കല്യാണം കഴിച്ചതാണ്. പണ്ടെങ്ങും അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ആ ഇഷ്ടം അവിടെ ഞാൻ ഉപേക്ഷിച്ചു. അവളെന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് എൻ്റെ മനസ്സിൽ നീ എന്നൊരു ഇടം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്നോ ആവായിരുന്നില്ലേ അഞ്ജനയെ കൊണ്ടുവരെ? ഇരുപത് വർഷം നീ എന്നെ പിരിഞ്ഞ് ജീവിച്ചപ്പോൾ അന്നില്ലാത്ത ആ മോഹം ഇപ്പോഴെന്തിനാ എനിക്ക് എന്നൊക്കെയുള്ള വാക്കുകൾ പറയുന്നു കേട്ടോ. പക്ഷെ എന്ത് പറഞ്ഞാലും അരുണിമയുടെ മനസ്സിൽ വിഷമം തന്നെയായിരിക്കും. കാരണം അരുണിമക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. എന്നാൽ ഈ സമയം പ്രിയ ആണെങ്കിലും എങ്ങനെയെങ്കിലും വിശ്വനാഥൻ്റെ റൂമിൽ നിന്നും ആ ഒരു രഹസ്യം അടിച്ചു മാറ്റണം. തൻ്റെ തന്നെക്കുറിച്ചിട്ടുള്ള രഹസ്യം, അതുപോലെ തന്നെ ഈ പറയുന്ന രാധയെക്കുറിച്ചിട്ടുള്ള രഹസ്യം അടിച്ചു മാറ്റണം. രാധ ഒരുപക്ഷെ പൂജയുടെ മകൾ തന്നെ ആണോ എന്നൊരു സംശയം ഇങ്ങനെ മനസ്സിനുള്ളിൽ കയറിപ്പറ്റിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ പതുക്കെ ആ റൂമിലോട്ട് വീണ്ടും കയറാൻ ഒരുങ്ങാണ്. പക്ഷേ അവിടെ മീനാക്ഷിയും അതുപോലെ തന്നെ മല്ലികയും ഒരുമിച്ച് കാണാണ്. അപ്പോഴേക്കും ഓടി വന്ന്, എടി നീ എന്തിനാണ് വീണ്ടും ഈ റൂമിൽ കയറിയിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ പറയും, എനിക്കെൻ്റെ അച്ഛനമ്മമാരെ കണ്ടെത്തണം, അത് നീ നേരത്തെ പറഞ്ഞ വാക്കല്ലേ, അപ്പോഴതിനുള്ള മറുപടി അച്ഛൻ തരികയും ചെയ്തല്ലേ, പിന്നെ നീ എന്തിനാണ് വിശ്വനാഥൻ സാറിൻ്റെ റൂമിൽ കയറിയിരിക്കുന്നത്? നീ പണ്ട് പൂജമോളോട് എങ്ങനെയാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. പൂജയുടെ തെളിവുകൾ വെച്ച് നീ ആ വീട്ടിൽ എത്ര കാലം പൂജയെ ഒരു വേലക്കാരിയെ പോലെ ജീവിപ്പിച്ചു, അതും ഞങ്ങൾക്കറിയാം എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ വിശ്വനാഥൻ കയറി വരികയാണ്. അങ്ങനെ അപ്പോഴേക്കും വസന്തനും വരികയാണ്. അങ്ങനെ കഥകളാകെ മാറി മറിയാണ് കേട്ടോ. വസന്തൻ വരുന്നതിനോടുകൂടി വസന്തന് ബലമായ സംശയം പ്രിയ തന്നെ പ്രിയ തന്നെയാണ് ഇതിൻ്റെ ബാക്കിൽ. അങ്ങനെ വിശ്വനാഥൻ്റെ ഉള്ളിലുള്ള ആ സംശയം പ്രിയയോട് പറയാണ്, കാര്യമെന്ത് പറയണമെങ്കിലും എൻ്റെ പൂജയും എൻ്റെ കുഞ്ഞും അർജുൻ മോനും നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ചതാണ്. പക്ഷെ നീ ജയിലിൽ നിന്ന് എന്ന് എൻ്റെ അടുത്ത് കയറി വന്നോ അന്ന് മുതലാണ് അവർക്കിടയിൽ ഈ ആപത്ത് വരൽ തുടങ്ങിയത്. അപ്പം ഇതിൻ്റെ പിറകിൽ നീയാണോ എന്നൊരു സംശയം എന്നിലുണ്ട് എന്ന് പറയുമ്പോൾ പ്രിയ പറയാണ്, ഇതാണ് ഞാൻ എൻ്റെ തെളിവുകൾ എടുത്ത് എൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടെത്തണമെന്ന് ഞാൻ അച്ഛനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അച്ഛനാണെങ്കിലോ ഇപ്പോഴെന്നോട് ഇങ്ങനെ പറയുന്നു. എനിക്കറിയാം എന്നെങ്കിലും ഈ വിശ്വനാഥ് ഈ സ്നേഹസദനത്തിൽ നിന്നും ഈ പറയുന്ന ഈ അച്ഛനും എന്നെ സംശയിക്കുമെന്നറിയാം. കാരണം ഏത് കാലത്തും എന്നും എപ്പോഴും ഞാൻ മാത്രമാണല്ലോ തെറ്റുകാരി, എൻ്റെ വിഷമങ്ങൾ അറിയാൻ ആരുമില്ലല്ലോ. എപ്പോഴും പൂജയ്ക്ക് സപ്പോർട്ടായിട്ടാണല്ലോ അച്ഛൻ സംസാരിക്കുന്നത്, ഇപ്പോഴും അതാ പൂജയ്ക്ക് സപ്പോർട്ടായി സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടെത്തി അവരുടെ തെളിവുകൾ എടു അവരെവിടെയാണെന്ന് കണ്ടെത്തി അവരുടെ അടുത്തോട്ട് എൻ്റെ തെളിവുകളുമായി പോയി കഴിഞ്ഞാൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഒരിക്കലും വരില്ല എന്നുള്ള ആ ഡയലോഗുകളൊക്കെ അങ്ങ് പറയൂട്ടോ. പക്ഷെ അങ്ങനെയൊക്കെ പറയുമെങ്കിലും കൂടി വിശ്വനാഥനെ പ്രിയയെ നന്നായി അറിയാം. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത, കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട സ്വഭാവമാണ് പ്രിയയ്ക്ക് എന്നും വിശ്വനാഥൻ അറിയാം കേട്ടോ. അങ്ങനെ പ്രിയ എന്തായാലും ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, പ്രിയയെ ഒന്ന് നിരീക്ഷിക്കുക തന്നെ വേണം എന്നിങ്ങനെ വിശ്വനാഥൻ വസന്തനോട് പറയുകയും ചെയ്തു ചെയ്യൂട്ടോ. ഇനി എൻ്റെ പൂജ മോൾക്ക് ഒരാപത്ത് വരാൻ അതെനിക്ക് താങ്ങുന്ന കാര്യമല്ല, ആപത്ത് വരാൻ സംഭവിക്കരുത് എന്നിങ്ങനെ വിശ്വനാഥൻ ഇങ്ങനെ വസന്തനോട് താക്കീത് കൊടുക്കുകയും പ്രിയ അറിയാതെ പ്രിയയെ തന്നെ ഫോളോ ചെയ്യുകയും ചെയ്യാണ്. എന്തായാലും പ്രിയയുടെ മുഖംമൂടി ഇനി അഴിഞ്ഞു വീഴാൻ അധികമൊന്നുമില്ല, അപ്പോൾ അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. അപ്പോൾ പ്രിയയുടെ ബാക്കിൽ ഒളിഞ്ഞിരുന്ന് ഇങ്ങനെ അർജുനെ കുടുക്കിയത് ആരാണെന്ന സത്യം പുറത്തു വരാൻ പോവാണേ.